അയ്യോ ഒരു കൊച്ചു പയ്യൻ കാണാൻ നല്ല രസമുണ്ട് കോളേജ് തോന്നുന്നു വീണ്ടും നമ്മൾ അവരുടെ ഭാഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്തെ കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത് ഈ കുട്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ് പക്ഷെ ഇപ്പം നിങ്ങൾ കണ്ടാണ് ചെറിയ ടെൻഷൻ ചെയ്യേണ്ട ചില ശബ്ദങ്ങൾ മാത്രമേ ഞാൻ കേട്ടുള്ളൂ മനസ്സ്

സർ കല്യാണം കഴിച്ചതാണോ കഥ കഥകൂറെ മുന്നോട്ട് പോയല്ലോ എത്ര മുന്നോട്ട് ഒരുപാട് മുന്നോട്ട് പോയി സാറ് വിഷയത്തിൽ നിന്ന് തെന്നു മാറുന്നു നമ്മൾ ചെയ്തിട്ട് ഒറ്റിവസം കൊണ്ട് സ്റ്റാറായി എങ്ങനെ സ്റ്റാർ ആവാതിരിക്കടി ഹിസ് ഹോട്ട് ഹാൻസം ആൻഡ് സ്മാർട്ട് പുതുതായി വന്ന സർ തകർത്തു ഇപ്പഴാ എനിക്കൊരു സമാധാനമായത് പിള്ളേര് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ മറക്കരുത് മുൻകരുതലില് പാളിച്ചല്ല നമ്മളിപ്പം പെട്ടെന്നൊരു സംഘർഷാവസ്ഥയുള്ള നമ്മളിപ്പോ ഇന്നത് ചെയ്യുന്നതുകൊണ്ട് നാളെ ഒരു സ്ഥലത്ത് ഇപ്പം മറ്റേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല അപ്പൊ നമുക്ക് അതുകൂടി പണിയെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എല്ലാവർക്കും എന്നെ മതി ഒരു സാധനമാ ഈ ഈ കാണല്ലേ വർഷത്തെ സിവിൽ സർവീസ് മലയോര മേഖലയിൽ നിന്നും ധാരാളം പേർ ഇപ്പോൾ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയം നേടുന്നുണ്ടെന്നും അത് ഏറെ അഭിമാനകരമാണെന്നും ആൽഫ്രഡ് സിറ്റി ചാനലിനോട് പറഞ്ഞു